പുതുതലമുറയുടെ സമഗ്ര വളർച്ചയ്ക്കായി സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ, മുള്ളൂർക്കര. 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact 9562482835.
Thekkumkara ഗ്രാമപഞ്ചായത്തും തൃശൂർ ജില്ലാ വ്യവസായ വാണിജ്യ വകുപ്പും സംയുക്തമായി ഒരുക്കുന്ന മച്ചാട് കാർണിവൽ സീസൺ 3 യുടെ സ്റ്റാളുകൾക്കുള്ള കാൽനാട്ടൽ കർമ്മം നടന്നു.
Thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. സുനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ SIFL director Mary Thomas കാൽനാട്ടൽ കർമ്മം നിർവഹിച്ചു. Thekkumkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി.ആർ. രാധാകൃഷ്ണൻ, സബിത സതീഷ്, വി.സി. സജീന്ദ്രൻ, അംഗങ്ങളായ എ.ആർ. കൃഷ്ണൻകുട്ടി, പി.ടി. മണികണ്ഠൻ, കെ രാമചന്ദ്രൻ, വി.എസ്. ഷാജു, സി സുരേഷ്, വ്യവസായ വാണിജ്യ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ കെ.എസ്. കൃപകുമാർ, വിവിധ പൂര കമ്മിറ്റിക്കാർ, ദേശ കമ്മിറ്റിക്കാർ, പറയെടുപ്പ് പാരമ്പര്യ അവകാശി അരീക്കര ഇല്ലത്ത് എ.വി. കൃഷ്ണകുമാർ ഇളയത്ത് എന്നിവർ കാൽനാട്ടൽ കർമ്മത്തിന് പങ്കെടുത്തു. VCV news, Thekkumkara.